പരിയാരത്ത് അമ്മാനപ്പാറയിൽ വ്യത്യസ്ത സംഭവങ്ങളിലായി മൂന്ന് പേർ കഞ്ചാവുമായി പിടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവർ പിടിയിലായത്. രാത്രി 10:15-ന് അമ്മാനപ്പാറയിൽ വെച്ച് പരിയാരം കുണ്ടപ്പാറയിലെ വാഴപ്പറമ്പ് ഹൗസിലെ വി ശോഭിത്തിനെയാണ് 6 ഗ്രാം കഞ്ചാവുമായി പോലീസ് പട്രോളിങ്ങിനിടെ എം.പി. വിനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ അമ്മാനപ്പാറയിൽ വെച്ച് 14 ഗ്രാം കഞ്ചാവുമായി പരിയാരം മുടിക്കാനത്തെ പുന്നത്തിരിയിൽ ഹൗസിൽ അഖിൽ സെബാസ്റ്റ്യനെയും 14 ഗ്രാം കഞ്ചാവുമായി ഏഴോം ചെങ്ങലിലെ ആറുകണ്ടത്തിൽ ഹൗസിലെ പ്രജുൽ രാജിനെയുമാണ് പരിയാരം എസ്ഐ എൻ.ബി. രാഘവന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പട്രോളിംഗ് സംഘം പിടികൂടിയത്. മൂന്ന് പേർക്കെതിരെയും എൻഡിപിഎസ് നിയമപ്രകാരം കേസെടുത്തു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.